എൻ കണ്ണേ കാതലി. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. സമയം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും നേരം ഭാഗ്യവും മീയും സാറയും ദീനുവും റംസിയും എല്ലാം അവളുടെ അടുത്തുണ്ടായിരുന്നു. മീയുടെ റൂമിലായിരുന്നു എല്ലാവരും. ആണുങ്ങളെല്ലാം പിന്നെ താഴെ നടത്തുന്ന പാർട്ടിയിലാണ്. ആനിമയുടെ ബന്ധത്തിലുള്ള അവരുടെ കസിൻസ് കുറെ പേർ വന്നിട്ടുണ്ട്. എല്ലാവരും സ്റ്റേറ്റ്സിലായതുകൊണ്ട് തന്നെ അങ്ങനെ കൂടുതലൊന്നുമില്ല. പക്ഷേ ഈ കല്യാണത്തിന് ഏകദേശം എല്ലാവർക്കും ലീവ് കിട്ടിയത് കാരണം മിക്കവരും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താഴെ വലിയ പരിപാടി തന്നെയാണ്. എയ്തൻ അവിടെ ശരിക്കും കുടുങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. അവരിനിയും കാത്തിരുന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് സാറ കിടക്കാൻ പോയതും ബാക്കിയുള്ളവരും ഗുഡ് നൈറ്റ് പറഞ്ഞ് ഇറങ്ങിപ്പോയെങ്കിലും പാറു അവിടെ തന്നെ ഇരുന്നു. ഒരു പഴുതി കിട്ടിയാൽ എയ്തൻ എന്തായാലും മുറിയിലേക്ക് എത്തുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് പെണ്ണവിടെ കടിച്ചു തൂങ്ങിയിരുന്നത്. പക്ഷേ എന്നാ കാര്യം, ഉറക്കം വന്നാൽ രണ്ടിനും ഭ്രാന്തായതുകൊണ്ട് തന്നെ പാറുവിനെ വലിച്ച് പുറത്തേക്കിട്ട് മീയും ഭാഗ്യം വാതിലടച്ച് കുറ്റിയിട്ടു. ഭാഗ്യമ്മാ, മീയക്കുട്ടി അടച്ചിടാതെങ്കിടി, ഞാൻ ഇന്ന് നിങ്ങൾ കൂടെ പടുക്കലാം. അയ്യടി, അങ്ങനെ നീ ഇപ്പൊ ഞങ്ങളുടെ കൂടെ പടുക്കണ്ട. രാത്രിയിലെ റോഹിച്ചെങ്ങാനും വാതിൽ തല്ലി പൊളിച്ച് വന്നാലേ ഉറക്കം കളയും ഞങ്ങൾക്ക് വയ്യ. അതുകൊണ്ട് മര്യാദക്ക് റൂമിൽ പോടി. Good night, happy first night. വാതിൽ തട്ടി വിളിച്ചുള്ള പാറുവിന് മറുപടിയായി ഭാഗ്യം വിളിച്ചു കൂവിയതും പോടി ദ്രോഹി. വാതിലിട്ട് ഒരു ചവിട്ട് കൂടെ കൊടുത്ത് അവൾ എയ്തന്റെ മുറിയിലേക്ക് നടന്നിരുന്നു. താഴെ ഗാർഡനിൽ നിന്ന് ഒച്ചയും പാട്ട് വെച്ചിരിക്കുന്ന ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. അവനെങ്ങാനും മുറിയിലേക്ക് വന്നിട്ടുണ്ടാവുമെന്ന് പേടിച്ച് പേടിച്ചിട്ടാണ് ഓരോ ചുവടും വെച്ചത്. സ്വന്തം ഹൃദയമിടിപ്പ് ചെവിക്കുള്ളിൽ കേൾക്കുന്ന പോലെ നെഞ്ചിൽ പിടിച്ചവൾ ആഞ്ഞു ശ്വാസം വലിച്ച് മുറിക്കകത്തേക്ക് നോക്കി. ഹോ, ഇല്ല, അവ വന്നിട്ടില്ല. പിടിച്ചു വെച്ചിരുന്ന ശ്വാസം വിട്ടുകൊണ്ട് വാതിലും ചാരി പാഞ്ഞു വന്ന് പെണ്ണ് ബെഡിലേക്ക് ഒറ്റ വീഴ്ചയായിരുന്നു. കടവുളേ, അവ വരുമ്പോഴേക്ക് എപ്പടിയാവത് തൂക്കം വരുത്തണേ, പ്ലീസ് പ്ലീസ്. രാമ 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 പാഹിമ. കൈ രണ്ടും കൂപ്പി രാമനാമം ചൊല്ലി പുതപ്പിട്ട് തലവഴി മൂടി പാറു കണ്ണുകൾ ഇറുക്കെ അടച്ച്. കടവുൾ അവിടെ പ്രാർത്ഥന കേട്ടിട്ടോ അതോ ഇന്നത്തെ ക്ഷീണം കൊണ്ടോ അധികം പെണ്ണിന് വായിട്ടിറക്കേണ്ടി വന്നില്ല. അവൻ വരുമ്പോഴേക്കും ടെൻഷനൊക്കെ മറന്ന പാറു സുഖനിദ്രയിലേക്ക് ആഴുമ്പോൾ തന്റെ ഫസ്റ്റ് നൈറ്റ് കുളമാക്കാൻ കച്ചകെട്ടി ചുറ്റിനിരിക്കുന്ന അവന്റെ കൂട്ടുകാരെയും കസിൻ തിണ്ടികളെയും നോക്കി പല്ല് കടിച്ചവൻ കയ്യിലുള്ള ബിയർ ബോട്ടിൽ നിന്നൊരു സിപ്പ് എടുത്തിരുന്നു. സമയം പന്ത്രണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടിക്കൊരുവിധം അവസാനിപ്പിച്ച് അലക്സാണ്ടറാണ് എല്ലാത്തിനെയും ഓടിച്ച് മുറിയിലേക്ക് വിട്ടത്. എന്നാലും എന്റെ ചേട്ടായി, ഈ തെണ്ടികൾ എന്റെ ഫസ്റ്റ് നൈറ്റ് കുളം തോണ്ടിയില്ലേ? ഇത് ഞാനെങ്ങനെ സഹിക്കും? നോക്കിക്കോ, ഈ പന്നികൾക്ക് വരും ഫസ്റ്റ് നൈറ്റ്. അന്ന് ഞാനും കൊടുക്കും ഇവർക്കിട്ട് മുട്ടം പണി. ചേട്ടായി എന്റെ കൂടെ നിക്കില്ലേ നിക്കില്ലേ എന്ന് എണ്ണിപ്പെറുക്കി ഓരോന്ന് ചോദിച്ചുകൊണ്ട് അവൻ അലക്സിന്റെ കവിളിൽ കുത്തിപ്പിടിച്ച് ചോദിച്ചു. അടങ്ങി നിൽക്കുവച്ചു, അല്ലെ ഞാനിവിടെ ഇട്ട് പോയേ. അവന്റെ കൈ തട്ടി മാറ്റി അലക്സ് കണ്ണു കുറിപ്പിച്ചത് ചെക്കൻ പരിഭവത്തോടെ മുഖം തിരിച്ച് അവിടെ സ്റ്റോപ്പായി പിണങ്ങി നിന്നു. രണ്ടെണ്ണം അടിച്ചാലൊന്നും ഫിറ്റാവാത്തവനാ ഇന്നിങ്ങനെ ആടി നിൽക്കുന്നു. പാവം, വിഷമം കൊണ്ടാവും. ചുണ്ട് കടിച്ചു പിടിച്ച് പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ച് അലക്സ് അവനെ കൊഞ്ചിച്ചു. ഓ, ഞാൻ നിന്റെ കൂടെ എവിടെ വേണേലും നിൽക്കാം, ഇപ്പൊ എന്റെ പൊന്നുമോനും നടക്കടാ. ഓ my sweet ചേട്ടായി.
ചിരിയോടെ അലക്സിന്റെ കവിളിൽ അവനെ അമർത്തിയൊരു ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും അവന്റെ റൂമിന് മുമ്പിലായി അവർ എത്തിക്കഴിഞ്ഞിരുന്നു. ഞാൻ പോവൂല, അല്ലെങ്കിൽ ഇനി പോയിട്ട് എന്നാത്തിനാ, അവള് എന്നതായാലും ഉറങ്ങിക്കാണും. എയ്തൻ ചുണ്ടു കൂർപ്പിച്ച് കുട്ടികളെ പോലെ ഡോറിൽ ചാരിയെന്നും അലക്സ് തലയിൽ കവിച്ച് പോയി. ഡാ, അധികം ഓവറാക്കല്ലേ, ഇന്ന് ഈ രാത്രി കൊണ്ടൊന്നും അവസാനിക്കാൻ പോണില്ലല്ലോ, അതുകൊണ്ട് അധികം നന്നപ്പെടാ പോയി കിടന്നുറങ്ങ്. പറയലും ഡോറിന്ന് അലക്സ് അവനകത്തേക്ക് കയറ്റി. പിന്നെ ഇടാ, കുളിച്ചിട്ട് പോയി കിടന്നാ മതി പാറുവിൻ്റെ അടുത്ത്, വെറുതെ ആ കൊച്ചിന്റെ ഉറക്കം കളയണ്ട. ഹ, എന്റെ പട്ടി വിളിക്കും പോയിച്ചായ. അടുത്ത സെക്കൻഡിൽ അവന്റെ മറുപടി വന്നേ. ഡാ, അലക്സ് അവനെ കടുപ്പിച്ചൊന്ന് വിളിച്ചു. ആ എന്നാ കുളിച്ചേക്കാം. അവന് നോക്കി ചുണ്ടുകൂട്ടി എയ്തൻ പറഞ്ഞത് സിരിയോടെ വാതിൽ ചേർത്തടച്ച് അലക്സ് പോയത് തലയൊന്നു കൂടെ അവൻ ബെഡിലേക്ക് നോക്കിയത്. അവിടെ മൂടിപ്പൂച്ച് കിടക്കുന്നവളെ കണ്ട് ഞൊടിയിടയിൽ അവന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞിരുന്നു. ഉറക്കം അത്രക്ക് അങ്ങോട്ട് മതിയായില്ലെങ്കിലും എന്നെഴുന്നേൽക്കുന്ന സമയമായതും പാറുവിന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. കണ്ണുകൾ തുറക്കാതെ തന്നെ അവൾ തിരിഞ്ഞെടുക്കാൻ ശ്രമിച്ചെങ്കിലും ആരോ തന്നെ ചുറ്റി വരിഞ്ഞ പോലെ തോന്നിയതും പാറു ഞെട്ടി കണ്ണുകൾ പിടച്ചു തുറന്നു. നെറ്റിമറിഞ്ഞു കിടക്കുന്ന ഈതന്റെ മുടിയിഴകളാണ് അവളുടെ കണ്ണിൽ ആദ്യം പെട്ടത്. തന്നെ വരിഞ്ഞു മുറുക്കി ഒരിഞ്ച് പോലും അകലമില്ലാതെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് സുഖസുന്ദരമായ ഉറക്കത്തിലാണവൻ. ഒരു നിമിഷം അവന്റെ ആ നിഷ്കളങ്കമായ ഉറക്കം കണ്ട് പെണ്ണിന്റെ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി വിരിയാതിരുന്നില്ല. പാറുപതി അവന്റെ പിടിയിൽ നിന്ന് അവളുടെ കൈ വലിച്ചെടുത്ത് അവന്റെ കവിളിൽ മൃദുവായി ഒന്ന് തഴുകി വിട്ടു. ക്യൂട്ടായിതാ ഇർക്ക്, അവനെ റൊമ്പ കെട്ടവൻ താനേ, പൊറുക്കി റാസ്കൽ. ഇവൻ നേരത്തേക്ക് ഇപ്പൊ റൂമിലേക്ക് വന്നേശാവോ, ഒന്നും ஞാപകില്ലേ? അവന്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി പാറു ചിന്തിച്ചു കഴിഞ്ഞില്ല. പെട്ടെന്ന് എന്തോർത്തവൾ ഞെട്ടിപ്പിടഞ്ഞ് താഴേക്ക് നോക്കി. തന്റെ ദേഹത്ത് ധാവണി ഷോളില്ല. എൻ ചേലങ്കി പോച്ച്. കടവുളേ, എന്നോട് മാനമല്ല എന്ത് റാസ്കൽ തിരുടിയാച്ചാ. നെഞ്ചിൽ കൈവച്ച് പാറു നിമിഷം അനക്കറ്റുപോയതും ഉറക്കത്തിൽ ഏതൻ കുറുകിക്കൊണ്ട് അവളെ വീട്ടിൽ തിരിഞ്ഞിടുന്നത് അവന്റെ അടിയിലായി കിടന്നിരുന്ന ധാവണി ഷോള് കണ്ട് പെണ്ണിന് ശ്വാസം നേരെ വീണു. ഹോ, അപ്പൊ ഒന്നും നടക്കേവില്ല. കടവുളേ, നീ കാപ്പാത്തിയാച്ച്. ഇനി ഇങ്ക ഇരിക്കുന്നത് സേഫല്ലേ, തപ്പിച്ചു പോകലാം. മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ച് പെണ്ണ് വേഗം എഴുന്നേൽക്കാൻ നോക്കിയത് തിരിഞ്ഞു കിടന്നവൻ അതേ സ്പീഡിൽ തിരിച്ചു വന്നവളെ കെട്ടിപ്പിടിച്ചതും അടുത്ത നിമിഷം പാറവനോട് ചേർന്നിരുന്നു. നെഞ്ചിലേൽക്കുന്ന അവന്റെ നിശ്വാസത്തിന്റെ ചൂടിൽ ഒരു നിമിഷം ഉരുകുന്ന പോലെ തോന്നി അവൾക്ക്. നഗ്നമായ വയറിൽ അമർന്നിരിക്കുന്ന അവന്റെ കൈകൾ ചലിക്കുന്നില്ലെങ്കിൽ പോലും അത് അവളിൽ വല്ലാത്തൊരു വിറയൽ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. കടവുളെ, എന്നാച്ചെനക്ക്? ഒരു വേള അവളുടെ മിഴികൾ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന താലിയിലേക്കും എയ്തന്റെ മുഖത്തേക്കും മാറി മാറി പതിച്ചു. റൊമ്പ കൺഫ്യൂസ് ആയിരിക്കും. ഇനി നനച്ചിരുന്ന എനിക്ക് പൈത്യം പിടിക്കും. എപ്പടിയാ ഇപ്പൊ ഇവங்கிட்ட തപ്പിച്ചു പോണം, ബാക്കിയെല്ലാം അപ്പുറം താൻ പാക്കലാം. ഓരോന്നും ചിന്തിച്ചുറപ്പിച്ച് അവന്റെ കൈയെടുത്ത് അവൾ മാറ്റാൻ നോക്കിയെങ്കിലും ഒടുമ്പ് പിടിച്ച പോലെ ഇറുക്കി പിടിച്ചിരിക്കുകയാണ് ചെക്കൻ.
എന്നാ പുടിത റാസ്കൽ പൊട്ടിച്ചു വെച്ചിരിക്കേൻ. ചുണ്ടു കൂർപ്പിച്ച് നോക്കി അവനിൽ തിരികെ ഇറങ്ങാൻ നോക്കിയെങ്കിലും ആ നിമിഷം ഹാ പാറു ചെക്കം വിളിക്കലും അവന്റെ പിടിമുറുകുന്നതിനൊപ്പം അവൾ ഒന്നുകൂടെ അടുത്തേക്ക് വലിഞ്ഞു മുറുക്കി. കടവുളെ പൊടിച്ചാച്ച്. അടുത്ത നിമിഷം പാറു കണ്ണുകൾ ഇറുക്കി അടച്ച് അനക്കമറ്റ് കിടന്നു. അവനിൽ നിന്ന് മറ്റൊരു നീക്കൊന്നും വരാത്തതുകൊണ്ട് അവൾ പതിയെ കണ്ണു തുറന്നു. ആഹാ, ഉറക്കം തന്നെയാണ് അവൻ. നെഞ്ചിൽ കൈവച്ച് അവൾ ശ്വാസം ഒന്ന് വലിച്ചു വിട്ടു. കടവുളെ, ഇപ്പടി അവൻ കിട്ട തപ്പിക്കും. ആലോചിച്ചു കഴിഞ്ഞില്ല, തെളിഞ്ഞു വന്ന കുരുട്ടുബുദ്ധിയിൽ അവളുടെ മുഖവും വിടർന്നു. പതിയെ അഴിച്ചിട്ടിരിക്കുന്ന മുടിത്തുമ്പെടുത്ത് പാറുവന്റെ കഴുത്തിലൂടെ വരഞ്ഞതും അവന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. ചെവിയിൽ കൂടെ പാറു മുടിത്തുമ്പാൽ ഇക്കിളിയാക്കിയതും ചെക്കനൊന്ന് കുറുകി. ഇതൊക്കെ കണ്ട് രസം പിടിച്ച പോലെ പെണ്ണിന്റെ മുഖത്തൊരു കുസൃതി മിന്നി. അടുത്ത നിമിഷം അവന്റെ മൂക്കിന്റെ ഭാഗത്തേക്കായി അവൾ മുടിത്തുമ്പ് തള്ളിക്കയറ്റിയതേ തുമ്മിക്കൊണ്ട് അവൻ തിരിഞ്ഞവളിലെ പിടിവിട്ടതും ആ സെക്കൻഡിൽ പാറു ബെഡിൽ നിന്ന് ചാടിയിറങ്ങി അവന്റെ അവിടത്തേക്ക് പെട്ടെന്നൊരു തലയിണ നീക്കി വെച്ച് കൊടുത്തിരുന്നു. തുമ്മൽ കഴിഞ്ഞ് കണ്ണുറക്കാത്തന്നെ ഉറക്കത്തിന്റെ ആലസ്യതയിൽ അവളുടെ ദാവണിക്കൊപ്പം ആ തലയിണക്ക് മീതെ കയ്യും കാലും കയറ്റി വെച്ച് എറുകെ കെട്ടിപ്പിടിക്കുന്നവനെ കണ്ട് കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് പാറു വാഷ്റൂമിലേക്ക് നടന്നു. പാറു കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ അവന്റെ കിടപ്പിന് വലിയ വ്യത്യാസമൊന്നുമില്ല. അവനൊന്നുകൂടെ നോക്കി ചുണ്ടുകൂട്ടി അവൾ താഴേക്ക് ഇറങ്ങി. എന്നാലും എൻ്റെ ആനി, നീ ഇതിന് സമ്മതിച്ചല്ലോ എന്ന് ഓർക്കുമ്പോ എനിക്ക് ഇപ്പോഴും അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല എന്ന്. അതിന് ആനിയേച്ചി എന്നാ ചെയ്യാനാ അമ്മച്ചി? നമ്മുടെ കൊച്ചു എന്ന് വെച്ചാൽ ആനിയേച്ചിക്ക് ജീവനല്ലേ. അപ്പൊ പിന്നെ അവന്റെ ഇഷ്ടത്തിന് ചേച്ചി എങ്ങനെ എതിര് നിൽക്കാനാ? ആ, അത് നീ പറഞ്ഞ നേരാ ശരി. എന്നാലും നമ്മുടെ കൊച്ചുകുഞ്ഞ് ഇങ്ങനെ ഒരു പട്ടത്തിപ്പെണ്ണിന്റെ വലയിൽ തന്നെ ചെന്ന് വീണല്ലോ എന്ന് ഓർത്തിട്ട് എനിക്കങ്ങ് സഹിക്കാൻ മേല മോളെ. ചേട്ടച്ചാര് വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് ഇല്ലാതായിപ്പോയി. ആനിയൊന്ന് ഇടം കണ്ടിട്ട് നോക്കി സ്വരത്തിൽ നല്ലോണം സങ്കടം കലർത്തി ഔസേപ്പിന്റെ പെങ്ങൾ ത്രേസ്യാമ്മ താടിക്ക് കൈവച്ച് ആനിയമ്മയെ നോക്കി. ത്രേസ്യാമ്മച്ചി അതിനിത്ര ദണ്ണപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഷെറി പറഞ്ഞ പോലെ കൊച്ചുവിന്റെ ഇഷ്ടം തന്നെയാ ഞാനിവിടെ നോക്കിയിട്ടുള്ളൂ. എന്റെ മോൻ സന്തോഷമായിട്ടിരിക്കണം, എനിക്ക് അത്രയേ ഉള്ളൂ. ഗൗരവത്തോടെ തന്നെ പറഞ്ഞു നിർത്തി ആനിയമ്മ അടുത്ത പണിയിലേക്ക് കടന്നു. രണ്ടിനെയും മുഖം ഇരുണ്ട് കയറി. മനസ്സമ്മതത്തിന്റെ അന്ന് വന്നതായിരുന്നു ത്രേസ്യാമ്മയും അവരുടെ മകൾ ഷെറിയും. അന്നു തൊട്ട് ഓരോ കുനിഷ്ടും കുശുമ്പും പറഞ്ഞ ആനിയുടെ പിറകെ അവരുണ്ടായിരുന്നെങ്കിലും കല്യാണം കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഒന്ന് സംസാരിക്കാനുള്ള ഒരു ഗ്യാപ്പ് അവർ കിട്ടിയത്. ആനിയെ നോക്കി മുഖം കറുപ്പിച്ച് ത്രേസ്യാമ്മ ഷെറിയെ നോക്കി കണ്ണു കാണിച്ചതും അവൻ തലയാട്ടി ആനിയമ്മയുടെ അടുത്തേക്ക് ചെന്നു. ആനിയേച്ചിക്ക് എങ്ങനെയാ ആ പെണ്ണിനെ ബോധിച്ചോ? എനിക്കറിയാം ചേച്ചിക്ക് അതിനൊന്നും ഇഷ്ടമായിട്ടുണ്ടാവില്ലെന്ന്. ചോദ്യത്തിനൊപ്പം ഉത്തരം പറഞ്ഞുകൊണ്ട് ഷെറി ആനിയെ നോക്കിയതും ആനിയൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് ത്രേസ്യാമ്മയെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾ വീണ്ടും തുടർന്നു. എന്തൊക്കെ വന്നാലും സ്വന്തം ബന്ധമൊക്കെ വിട്ട് നമ്മുടെ ചെക്കനെയും കറക്കിയെടുത്തൊരു ഉളുപ്പില്ലാതെയല്ലേ അവന്റെ പെമ്പർനോർത്തിയായിട്ട് അവൾ ഇങ്ങോട്ട് കയറി വന്ന്. ഇനിയിപ്പോ എന്തൊക്കെ നടക്കുന്ന ആർക്കറിയാം. നമ്മുടെ ചെക്കനെയും കൊണ്ട് അവളെങ്ങാനും പോയാൽ കഴിഞ്ഞില്ലേ അല്ല. ഷെറി, ഞാൻ നിന്നോട് പറഞ്ഞു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കേണ്ടെന്ന്. എന്റെ കൊച്ചി എങ്ങനെയാണെന്ന് എനിക്കറിയാം. അവൻ ഞങ്ങൾ വിട്ടു പോവില്ലെന്ന് ഓർത്ത് നീ വേവലാതിപ്പെടേണ്ട. ഹാ, അതെന്നാ വർത്താൻ ആനി നീ പറയുന്നേ? ഞങ്ങൾക്ക് പിന്നെ വേവലാതി ഉണ്ടാവില്ലേ? എന്റെ ചേട്ടച്ചാരുടെ കുടുംബമായത്.
നിങ്ങളിങ്ങനെ പിള്ളേരുടെ താളത്തിന് തുള്ളി തുള്ളി അവസാനം എന്താവുന്ന? ഇപ്പൊ തന്നെ കണ്ടില്ലേ നമ്മുടെ അലക്സൂട്ടിയുടെ കാര്യം. എന്റെ ഐറി മോളെ ഞാൻ അവന് വേണ്ടി ആലോചിച്ചല്ലയോ. അപ്പൊ അവൻ ആ ജോണിന്റെ മോളായിട്ട് കൊടും പിടിച്ച പ്രേമം. എന്നിട്ട് എന്നതാ എന്റെ ഐറി മോളെ ഇപ്പൊ ദുബായിൽ കെട്ടിയവനെ രണ്ട് കുഞ്ഞുമക്കളുടെയും കൂടെ സുഖമായിട്ട് ജീവിക്കല്ലേ. ആ സമയത്ത് തന്നെ ഇവിടേക്ക് ഒരുത്തിയെ കെട്ടിയെടുത്തു കൊണ്ടുവന്നല്ലോ. അഞ്ചു വർഷം കഴിഞ്ഞില്ലേ, എന്നിട്ടൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടായില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞു, ഓരോ ലക്ഷണം കിട്ടുങ്ങൾ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചാലേ ആ കുടുംബം വരെ പുണിഞ്ഞു പോകുന്നു. ത്രേസ്യാ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അവിടെ ഉയർന്ന മേരിയുടെ ശബ്ദത്തിൽ അവർ ഞെട്ടിപ്പോയിരുന്നു. ദേഷ്യപ്പെട്ട് നിൽക്കുന്ന വല്യമ്മച്ചിയെ കണ്ട് ഇത്ര നേരം അമ്മച്ചി പറഞ്ഞു കേട്ട് രസിച്ചെന്ന ഷെറിയുടെ മുഖത്ത് ഭയം നിറഞ്ഞു. ആനി നിറഞ്ഞ കണ്ണുകളോടെ മേരിയെ നോക്കിയതും അവരുടെ രൂക്ഷമായ നോട്ടം ആനിയിലേക്കും പതിച്ചത് അവരുടെ തല കുനിയും മുന്നേ വല്യമ്മച്ചിയുടെ പുറകിൽ നിൽക്കുന്ന സാറയും പാറുവിനെയും കണ്ട് ആനിയുടെ മുഖം വിളറി. സാറയുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ മതിയായിരുന്നു അവളെല്ലാം കേട്ടു എന്ന് മനസ്സിലാക്കാൻ. സാറക്ക പാറുവിന്റെ കൈ സാറയുടെ വിരലിൽ മുറുകിയ ആ നിമിഷം പാറുവിനെ നോക്കി അവൾ നോവോടെ ഒന്ന് ചിരിച്ചു. അടുത്ത നിമിഷം ഉള്ളിൽ നിറഞ്ഞ വേദന സഹിക്കാൻ കഴിയാതെ വാ പൊത്തി കരഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞോടിയിരുന്നു. നിന്നോട് ഞാനൊരു നൂറാവർത്തി പറഞ്ഞിട്ടുള്ളതാണ് ത്രേസ്യ, എന്റെ കൊച്ചുങ്ങളെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വാക്കും പ്രവൃത്തിയും നിന്റെ നിന്റെ മക്കളുടെയും ഭാഗത്തുനിന്നും ഉണ്ടാവരുതെന്ന്. അതൊക്കെ എങ്ങനെയാ? നിന്റെയൊക്കെ നാവും നായിടെ വാലും പന്തിരാണ്ട് കൊല്ലം കുഴയിലിട്ടാലൊന്നും നിവരുന്നല്ലോ എന്ന് കരുതി എന്റെ മക്കളുടെ കണ്ണ് നിറക്കാൻ അത് കാരണമായാല് അത് ഞാൻ പെങ്ങളാണെന്നൊന്നും ഈ മേരി നോക്കില്ല. അറിയാലോ നിനക്കെന്നെ, വെട്ടിയരിയും ഞാൻ ആ നാക്ക്. അതുകൊണ്ട് മര്യാദയ്ക്കാണെങ്കിൽ മര്യാദ. ഇനി ഇങ്ങനെ ഒരു വർത്താനം നിന്റെ വായിന്ന് ഉണ്ടായാ. കൈ ചൂണ്ടി അത്രയും ദേഷ്യത്തിൽ പറഞ്ഞ് മേരിക്കുട്ടി നിർത്തിയതും കേട്ടുന്ന പാറുവിന് പോലൊരു നിമിഷം രോമാഞ്ചം വന്നുപോയി. നിന്റെ വായിലെന്താ നാക്കില്ല ആനി? ഇവറ്റങ്ങൾ പറയുന്നതും കേട്ട് മോയിക്കൊണ്ട് നിൽക്കുക. കല്യാണം കൂടാൻ വന്നിട്ട് അത് കഴിഞ്ഞ് അങ്ങ് പൊക്കോണം. അല്ല നമ്മുടെ കുടുംബത്തിൽ കയറി അഭിപ്രായം പറയാൻ നമ്മൾ ആർക്കും ഒരു അവകാശവും കൊടുത്തിട്ടില്ല. മേരി തർപ്പിച്ചു പറഞ്ഞുകൊണ്ട് അവർ രണ്ടിനെയും രൂക്ഷമായി നോക്കി. എന്നാ വർത്താനാണ് മേരി നീ പറയുന്നത്? ഇതെന്റെ ചേട്ടച്ചാരുടെ വീടാ, ഇവിടെ എനിക്കും എന്റെ മക്കൾക്കൊക്കെ സ്ഥാനമുണ്ട്. അതൊക്കെ പണ്ട്. നീ തന്നെയല്ലേ നിന്റെ അപ്പച്ചന്റെ കയ്യിൽ നിന്ന് വേണ്ടതും വേണ്ടതിനേക്കാളും കൂടുതൽ കണക്ക് പറഞ്ഞ് വാങ്ങിച്ചേച്ചി വീട്ടു വിരിഞ്ഞു പോയത്. ദേ വെറുതെ എന്നെ കൊണ്ട് നിന്റെ പഴംപുരാണം തുറപ്പിക്കാതെ അടങ്ങി നിൽക്കടി. ആ എന്നതാ അവിടെ രാവിലെ തന്നെ? ത്രേസ്യക്കിട്ട് ഒരു കൊട്ടുകൂടെ കൊടുത്ത് വല്യമ്മച്ചി അവസാനിപ്പിച്ചത് ശബ്ദം കേട്ട് ഔസേപ്പ് അങ്ങ് എത്തിയിരുന്നു. ചേട്ടായി, നിങ്ങൾ കേട്ടില്ലേ മേരി എന്നോട് പറഞ്ഞ് എനിക്കും എന്റെ മക്കൾക്കൊന്നും ഇവിടെ ഒരു അവകാശം ഇല്ലാന്ന്. ഞങ്ങളോട് ഇറങ്ങി പോകാൻ വരെ അവള് പറഞ്ഞു ചേട്ടായി. വല്യപ്പച്ചനെ കണ്ടത് കണ്ണു നിറച്ച് ത്രേസ്യയാളുടെ അടുത്തേക്ക് പാഞ്ഞു തന്നു. വല്യമ്മച്ചിക്ക് അപ്പോഴും ഒരു കുലുക്കമില്ല. ആ അത് നീ അവളോട് വല്ല എണ്ണക്കേടും പറഞ്ഞാണോ? ഓ ചേട്ടായി കെട്ടിയോളാണല്ലോ വിശ്വാസം. അതിന് ഔസേപ്പ് വിളിച്ചു കാണിച്ചു. ചേട്ടായി ഇവളെ തന്നെ വിശ്വസിച്ചിരുന്നു. ഇനി ഞാനും എന്റെ മോളൊരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല. കൊച്ചുകുഞ്ഞിന്റെ കല്യാണല്ലേ, രണ്ടു ദിവസം കൂടി നിൽക്കാൻ നേരത്തെ ഇരുന്നാ ഞാൻ. ഇനിയില്ല, വാ മോളെ. പറയിലും കണ്ണും മൂക്കും പിഴിഞ്ഞ് അവർ അകത്തേക്ക് കയറിപ്പോയത് ഷെറിനെ എല്ലാവരെയും നോക്കി പെട്ടെന്ന് അവർക്ക് പുറകെ നടന്നിരുന്നു. പോട്ടെ പുല്ല്, എന്നതാടിയുടെ പ്രശ്നം. അവർ പോയ വഴിയെ നോക്കി ചുണ്ടുകൂട്ടി ഔസേപ്പ് മേരിക്ക് നേരെ തിരിഞ്ഞു. നിങ്ങൾക്ക് ഇടപെടേണ്ട പ്രശ്നമൊന്നും തൽക്കാലത്തിന് ഇവിടെ ഇല്ല. അതിനൊക്കെ ഞാൻ തന്നെ മതി. ഇപ്പൊ അങ്ങോട്ട് ചെന്നാട്ടെ. ഓ നമ്മളില്ലേ. മേരി കണ്ണുകൂർപ്പിച്ച് പറഞ്ഞതേ പാറുവിനെ നോക്കി കണ്ണു ചിമ്മിച്ചിരിച്ച് ഔസേപ്പ് ആളിലേക്ക് നടന്നു. കൊച്ചി ഇതൊന്നും കേട്ട് പേടിക്കണ്ടാട്ടോ. വാ, നമുക്ക് സാറ് മോളുടെ അടുത്തുനിന്ന് പോയേച്ചും വരാം. പറയിലും ആനിയെ നോക്കാതെ പാറുവിനെ വിളിച്ച് വല്യമ്മച്ച അകത്തേക്ക് കയറിപ്പോയിരുന്നു. അവരെ എതുക്ക് ഇപ്പടിയെല്ലാം ചൊല്ലിக்கிறேன் പാട്ടി, ரொம்ப കെട്ടോർ താനോ?
താഴെ ഗസ്റ്റ് റൂമിലേക്ക് കയറി പോകുന്നവരെ നോക്കിക്കൊണ്ടാണ് പാറു വല്യമ്മച്ചിയോട് ചോദിച്ചത്. ഹാ, ഇവറ്റങ്ങളെ കുറിച്ചൊന്നും പറയാണ്ടിരിക്കാൻ എൻ്റെ കൊച്ചേ ഭേദം. പാറുവിന്റെ കയ്യിൽ പിടിച്ച് സ്റ്റെപ്പ് കയറിക്കൊണ്ട് വല്യമ്മച്ചി തുടർന്നു. അത് ഞാൻ ഒരേ ഒരു പെങ്ങളാ പോയവള് ത്രേസ്യ, ഭർത്താവ് അറിയത്. അങ്ങേര് പോയിട്ട് ഇപ്പൊ ഏതാണ്ട് അഞ്ചു വർഷത്തോളായിട്ടുണ്ട്. എങ്ക് പൂച്ച്? മരിച്ചു പോയ കാര്യമോളെ പറഞ്ഞ് ഇനി ഇവള് കൊന്നാണെന്നും പറയാൻ പറ്റുകയില്ല. അത്ര നല്ല കയ്യിലിരിപ്പാണേ. വറീതൊരു പാവായിരുന്നു. ഇവർക്ക് രണ്ട് മക്കളാ. മൂത്തത് സൈമൺ, ഭാര്യ മിനി. അവർക്ക് ഒറ്റ മോന, ഒരു സാത്താന്റെ സന്തതി, എട്ടിന്നാ പേര്. ബാംഗ്ലൂർ ഏതാണ്ടൊക്കെ പഠിക്കാൻ പോയിരിക്കുക. സൈമണും മിനിയും വലിയ കുഴപ്പമൊന്നുമില്ല, ഇത്തിരി മനുഷ്യപ്പറ്റുള്ള കൂട്ടത്തിൽ തന്നെയാ. ഇന്നലെ അവർ രണ്ടുപേരും കല്യാണത്തിന് വന്നിരുന്നു. ഒച്ച കണ്ടില്ലേ? ഞാൻ ഗൗനിക്കില്ലേ പാട്ടി? ഗൗണൊന്നും ഇട്ടിട്ടല്ലേ കൊച്ചേ, മിനി സാരിയെ ഉടുക്കൂ. ഒരു ഓറഞ്ച് കളർ സാരിയായിരുന്നു എന്ന് തോന്നുന്നു. അതല്ല പാട്ടി, ഞാൻ ശ്രദ്ധിച്ചില്ലെന്നാ ഉദ്ദേശിച്ചേ. ഓ, കൊച്ചിൻ്റെ തമിഴെല്ലാം ഒന്നും എനിക്ക് മനസ്സിലാവുകയല്ല. അപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയത് ആ സൈമണ്ട കാര്യല്ലേ. അവന്റെ ഇളയതാണ് ഷെറീൻ. ഇപ്പൊ ത്രേസ്യയുടെ വാലായി പോയില്ലേ, അവള് തന്നെ തള്ളയുടെ അതേ സ്വഭാവ മോൾക്കും. അവളുടെ ഭർത്താവ് ബിജു, അതൊരു പെങ്കോന്തനാ. ഇവള് പറഞ്ഞതിനപ്പുറം പോവില്ല. രണ്ടു മക്കളാ ഇവർക്ക്, ഐറിനും ഇതയും. ഐറിന് ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് ആൻറ്റോക്കൊപ്പം ദുബായിലാ. ഇളയവള് ഇതാ ചെന്നൈയിലെങ്ങാണ്ട് പഠിക്കുക നേഴ്സിങ്ങിനെ. ഐറിന് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നമ്മളോട് സ്നേഹമൊക്കെയുള്ള കൂട്ടത്തിൽ തന്നെയാ. എന്നാ ഈത അവിടെ വല്യമ്മച്ചിയുടെയും തള്ളയുടെയും തനി പകർപ്പ. ആണുങ്ങളുടെ അടുത്തൊരു കൊഞ്ചിക്കുഴയിലും പെണ്ണുങ്ങളുടെ അടുത്താണെങ്കിൽ പരദൂഷണം പറച്ചിലും. എനിക്ക് അവളെ കണ്ണെടുത്താ കണ്ടുകൂടാ. ഇപ്പൊ അവൾക്ക് പരൂഷ എന്താണെന്ന് തോന്നുന്നു, അതാ വരാഞ്ഞ് ഇന്നലെ ത്രേസ്യ പറയുന്നുണ്ടായിരുന്നു. ആ, എന്നതായാലും അത് നന്നായി. ആണുങ്ങളെ കാണുമ്പോ അത്യാവശ്യം നല്ല ഇളക്കാണേ പെണ്ണിനി. ഇവിടെ ദീനുവിനും മിയക്കും സേർക്കും അവളെ കണ്ണെടുത്താ കണ്ടുകൂടാ. അവരോടും വലിയ അടുപ്പത്തിനൊന്നും അവളും പോവാറില്ല. എന്നാ ആണുങ്ങളെ കണ്ടാ വല്ലാത്തൊരു ഇളക്കാണെന്നേ പെണ്ണിന്. ആദ്യത്തിന്റെ അലക്സിന്റെ അടുത്തേക്ക് അങ്ങനെ ചെല്ലില്ല, നല്ല പേടിയാണ്. എന്നാ ആ തെമ്മാടിയാണെങ്കിൽ ഇടയ്ക്ക് അവളുടെ ഇളക്കത്തിന് തുള്ളി കൊടുക്കും, ചുമ്മാ അവളെ ഒന്ന് കളിപ്പിക്കാൻ. അവനെല്ലാം ഒരു കുട്ടിക്കളിയാന്നേ. അങ്ങനെ താളത്തിൽ വല്യമ്മച്ചി പറഞ്ഞു പോയതും പെട്ടെന്ന് തോർത്ത പോലെ ഒന്ന് ഞെട്ടി പാറുവിനെ നോക്കി. പെണ്ണിന്റെ കണ്ണ് കുറിപ്പിച്ചുള്ള നോട്ടം കണ്ട് അവരൊന്ന് ഇളിച്ചു കാണിച്ചു. അത് മോളെ, ഞാൻ പറഞ്ഞു വന്നെന്താന്ന് വെച്ചാ. വേന പാട്ടിയൊന്നും സൊല്ല വേന, അവനുടെ എല്ലാ സ്വഭാവം എനിക്ക് മുന്നാടിയെ തിരിയും. ചുണ്ടുകൂട്ടി പറഞ്ഞു നിർത്തിയപ്പോഴേക്ക് അവർ അലക്സിന്റെ മുറിയുടെ മുമ്പിൽ എത്തിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.